നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇതെന്താ വർഗീയതയും മതവിദ്വേഷവുമൊക്കെ ചിലർക്ക് മാത്രമോ? പൂഞ്ഞാർ പള്ളിയിൽ ഒരു സഹവികാരിയെ എടുത്തിട്ട് മർദ്ദിച്ചപ്പോൾ അതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത കൊടുക്കരുത് എന്ന് കൽപ്പിച്ചവരാണ് നമ്മുടെ പോലീസ്. സൈബറിടങ്ങളിൽ നിരന്തരം മതവിദ്വേഷം വിളമ്പുന്ന ഒരു കൂട്ടരെ എന്തുകൊണ്ട് പോലീസ് കണ്ടില്ല എന്ന് നടിക്കുന്നു? ഏറ്റവും ഒടുവിൽ കടുത്ത സൈബർ ആക്രമണങ്ങൾക്ക് ഇപ്പോൾ ഇരയായിരിക്കുന്നത് ദിവ്യ എസ് അയ്യർ എന്ന IAS ഉദ്യോഗസ്ഥ. ശബരിനാഥന്റെ ഭാര്യയാണ് ദിവ്യ. ആറ്റുകാൽ ഭഗവതിക്ക് പൊങ്കാലയർപ്പിച്ച ദിവ്യ എസ് അയ്യർക്കെതിരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എന്ന് തോന്നിക്കുന്നവരാണ് അതിശക്തമായ പരിഹാസ കമന്റുകൾ ചൊരിഞ്ഞിരിക്കുന്നത്. പൊങ്കാലയടുപ്പിൽ മുട്ടക്കറിയാണോ ചിക്കൻ കറിയാണോ എന്നൊക്കെ അവർ കുറിച്ചിരിക്കുന്നു. പാൽക്കുളങ്ങരയിലെ വസതിക്ക് മുൻപിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നു എന്ന കുറിപ്പോടെയായിരുന്നു ഫേസ്ബുക്കിൽ ഒരു ചിത്രം പങ്കുവച്ചത്. ഇതിന് താഴെ മീൻകറിയാണോ ചിക്കൻ കറിയാണോ മുട്ടക്കറിയാണോ എന്നൊക്കെയുള്ള പരിഹാസ ചോദ്യങ്ങൾ. ഇതാണോ നിങ്ങളുടെയൊക്കെ വിശ്വാസമെന്നും വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് മറ്റു ചിലർ. ഹൈന്ദവ വിശ്വാസങ്ങളെയും ആറ്റുകാൽ ദേവിയെയും അധിക്ഷേപിക്കുന്ന കമന്റുകളാണ് ആ പോസ്റ്റിന് താഴെ ഏറെ. എന്നിട്ടും ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഭരണവർഗം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ MD-ആണ് ദിവ്യ എസ് അയ്യർ. ദിവ്യ എസ് അയ്യർ പൊങ്കാലയർപ്പിക്കുന്ന ചിത്രം ഭർത്താവ് ശബരിനാഥാണ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. സംസ്കാരവും വിദ്യാഭ്യാസവും ഒക്കെ ചൂണ്ടിക്കാട്ടി പലപ്പോഴും ഹൈന്ദവ വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുന്ന ശൈലിയാണ് ഇവിടെ പലർക്കും. ഇതര മതവിശ്വാസങ്ങളെ ബഹുമാനത്തോടെ കാണുന്നതാണ് യഥാർത്ഥ മതേതരത്വം. എന്നാൽ പലപ്പോഴും നമ്മളത് മറന്നുപോകുന്നു. ഇക്കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിലെ ഒരു പള്ളിയിലേക്ക് ഇരച്ചു കയറി ചില യുവാക്കൾ അവിടെയുള്ള സഹവികാരിയെ ആക്രമിച്ചിരുന്നു, മർദ്ദിച്ചിരുന്നു. 6 കാറുകളും 6 ബൈക്കുകളിലുമെത്തിയ ചില യുവാക്കൾ. എന്നാൽ യുവാക്കളുടെ പേരടക്കം പുറത്തുവിടരുത് എന്ന് മാധ്യമങ്ങളോട് പോലീസ് ആവശ്യപ്പെട്ടു. പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ പോലും ആ യുവാക്കളുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. ഈ വിഷയത്തിൽ സഭ സംയമനത്തോടെ പ്രതികരിച്ചു. പാലാ ബിഷപ്പ് മാർ കല്ലറങ്ങാട്ട് സൂക്ഷ്മതയോടെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തത്. പൂഞ്ഞാർ പള്ളിയിലെത്തി അദ്ദേഹം വിശ്വാസികളെ ആശ്വസിപ്പിച്ചു. അതിശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങിയ വിശ്വാസികൾ മാർ കല്ലറങ്ങാട്ടിന്റെ വാക്കുകൾ കേട്ടാണ് പിന്നീട് പിൻവാങ്ങിയത്. കുറ്റവാളികൾക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ പ്രതിഷേധ പ്രകടനം നടത്തിയവർക്കെതിരെ പോലും കേസെടുക്കുന്ന കാഴ്ചയാണ് പൂഞ്ഞാറിൽ കണ്ടത്. ഇതാദ്യമല്ല ദിവ്യ എസ് അയ്യർ ഇത്തരം പരിഹാസങ്ങൾക്കിരയാകുന്നത്. മുമ്പൊരിക്കൽ ജില്ലാ കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യരുടെ ശരണം വിളി ഏറ്റെടുത്തിരുന്നു ശബരിമല വിശ്വാസികൾ. പമ്പയിൽ തങ്കയങ്കി ദർശനത്തിനായി ഗണപതി ക്ഷേത്ര നടപ്പന്തൽ തുറന്നുവെച്ചപ്പോഴാണ് അന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യർ തുടർച്ചയായി ശരണം വിളിച്ചത്. ശരണം വിളി കൂടി നിന്ന ഭക്തർ ഏറ്റെടുത്തതോടെ കൂട്ടശരണം വിളി ഉയർന്നു. മകനെ എടുത്തുകൊണ്ട് ഏകദേശം 5 മിനിറ്റോളം കളക്ടർ ശരണമന്ത്രം ഉച്ചത്തിൽ ചൊല്ലി. നേരത്തെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും തങ്കയങ്കി പുറപ്പെട്ടപ്പോൾ അവിടെ എത്തിയും കളക്ടർ ദർശനം നടത്തിയിരുന്നു.
അതിനു മുമ്പ് പമ്പയിൽ തങ്കയങ്കിയെത്തിയപ്പോൾ ഗായിക കൂടിയായ ഡോക്ടർ ദിവ്യ ശരണകീർത്തനം ആലപിച്ചിരുന്നു. ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോൾ അതിന് താഴെ പരിഹാസത്തോടെയുള്ള കമന്റുകൾ നിരവധിയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഹൈന്ദവ വിശ്വാസങ്ങളെ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തി തന്നെയാണ് ദിവ്യ എസ് അയ്യർ. അവരുടെ പല വാക്കുകളും ഈ വിശ്വാസങ്ങൾ ഏറ്റുപറയുന്നു. അതിനെയാണ് മതേതരത്വം എന്ന പേരിൽ ചിലർ പരിഹസിക്കുന്നത്. ഇന്നലെ ദിവ്യ എസ് അയ്യർ പൊങ്കാലയർപ്പിക്കുന്ന ചിത്രത്തിന് കീഴിൽ വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന ചോദ്യമുയർത്തിയവർ സ്വയം ആത്മപരിശോധന നടത്തുക. ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരിൽ പലരും ദൈവവിശ്വാസമില്ല എന്നുറക്കെ പറയുമ്പോഴും രഹസ്യമായി അമ്പലത്തിലൊക്കെ തൊഴുന്നവരാണ്. ക്ഷേത്രത്തിൽ ഉടുമുണ്ടിട്ട് പോകുന്ന അവരുടെ ഗതികേട് ഓർത്തു വേണം നമ്മൾ ലജ്ജിക്കാൻ. തന്റെ വിശ്വാസം ഉച്ചത്തിൽ ഏറ്റുപറയുന്നിടത്താണ് ദിവ്യ എസ് അയ്യരെ നമ്മൾ കൂടുതൽ ബഹുമാനിക്കുന്നത്. അവരുടെ വാക്കുകളിൽ ആർജവം നിറയുന്നത്, ആത്മാർത്ഥത നിറയുന്നത് അവരുടെ പച്ചയായ വിശ്വാസ പ്രകടനങ്ങൾ തന്നെ. ആറ്റുകാൽ ദേവിയെ സ്നേഹിക്കുന്ന ലക്ഷോപലക്ഷം വിശ്വാസികളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുന്നതാണ് ഇത്തരം അധിക്ഷേപ കമന്റുകൾ. ഇത്തരം കമന്റുകൾ കുറിക്കുന്നവർക്കെതിരെ എന്തുകൊണ്ട് പോലീസ് ചെറുവിരൽ അനക്കുന്നില്ല? പാട്ടുപാടാനും ചിത്രം വരയ്ക്കാനും നന്നായി പ്രസംഗിക്കാനും എന്തിനേറെ കഥകളി വേഷം ആടാനുമൊക്കെ ദിവ്യ എസ് അയ്യർക്ക് ചാരുതയുണ്ട്. മുമ്പൊരിക്കൽ പത്തനംതിട്ട കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യർ കഥകളി വേഷത്തിലെത്തിയപ്പോൾ ജനങ്ങൾ നിലയ്ക്കാതെ കൈയടിച്ചിരുന്നു. കഥകളി വേദിയിൽ ഇരയിമ്മൻ തമ്പിയുടെ ഉത്തരാസ്വയംവരം കഥകളിയിലെ ഉത്തരന്റെ കാമുകിയായി ദിവ്യ അന്ന് നിറഞ്ഞാടി. പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ആരംഭിച്ച സ്റ്റുഡൻസ് കഥകളി ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു കളക്ടർ കഥാപാത്രമായി എത്തിയ കഥകളി പദം അരങ്ങേറിയത്. നല്ല കലാകാരിയായ, വിശ്വാസിയായ, നല്ല പ്രാസംഗികയായ ദിവ്യ എസ് അയ്യർ കേരളത്തിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റുന്ന ഒരു ഭരണാധികാരിയാണ്. ആറ്റുകാൽ ദേവിയെ, ആറ്റുകാൽ പൊങ്കാലയെ അധിക്ഷേപിച്ചവരോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ഇതും നടക്കുന്നത് നമ്മുടെ മതേതര ജനാധിപത്യ കേരളത്തിലാണ് എന്ന് നമ്മൾ സ്വയം ഓർക്കുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.